100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
ജനകീയ പ്രതിഷേധം ശക്തമായതോടെ തുവ്വൂർ കോട്ടക്കുന്നിൽ കള്ളുഷാപ്പ് തുടങ്ങാനുള്ള നീക്കത്തിൽ നിന്ന് പിന്മാറാനൊരുങ്ങി ഉടമകൾ. ആട് ഫാമിനെന്ന പേരിൽ ലൈസൻസ് എടുത്ത കെട്ടിടത്തിലാണ് ഷാപ്പ് തുടങ്ങാനിരുന്നത്. എന്നാൽ ഈ ലൈസൻസ് ഇപ്പോൾ താമസയോഗ്യമായ വീടിനുള്ളതാക്കി ഉടമകൾ മാറ്റി. അതേസമയം 61 ദിവസമായി തുടരുന്ന പന്തൽ കെട്ടി സമരം രേഖാമൂലം അറിയിപ്പ് ലഭിച്ചെങ്കിൽ മാത്രമേ അവസാനിപ്പിക്കുകയുള്ളൂവെന്ന് സമരസമിതിക്കാർ പറഞ്ഞു.
തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിൽ ഉൾപ്പെട്ട കോട്ടക്കുന്നിലെ ജനവാസ മേഖലയിൽ കള്ളുഷാപ്പ് തുടങ്ങാനുള്ള നീക്കത്തിനെതിരെയുള്ള ജനകീയ പ്രതിഷേധം 61 നാൾ പിന്നിട്ടു. നാടിന്റെ ഒറ്റക്കെട്ടായുള്ള പ്രതിഷേധത്തിനു മുൻപിൽ നീക്കത്തിൽ നിന്ന് പിന്മാറാൻ ഒരുങ്ങുകയാണ് ഉടമകൾ. കെട്ടിടത്തിന് ആട് ഫാം തുടങ്ങാനാണെന്ന പേരിൽ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ലൈസൻസ് സമ്പാദിച്ചാണ് കള്ളുഷാപ്പ് തുടങ്ങാനുള്ള നീക്കം നടന്നിരുന്നത്. എന്നാൽ ഈ ലൈസൻസ് ഇപ്പോൾ മാറ്റി താമസയോഗ്യമായ വീടിനുള്ളതാക്കിയിട്ടുണ്ട്. ഉടമകൾ ഷാപ്പ് തുടങ്ങാനുള്ള നീക്കത്തിൽ നിന്ന് പിന്മാറുന്നു എന്ന സൂചനയാണ് ഇതിൽ നിന്ന് ലഭിക്കുന്നത്. അതേസമയം ജനകീയമായി നടക്കുന്ന സമരം ഷാപ്പ് തുടങ്ങാനുള്ള നീക്കം ഉപേക്ഷിച്ചെന്ന് രേഖാമൂലം ഉറപ്പ് ലഭിക്കുന്നതുവരെ തുടരാനാണ് സമരസമിതിക്കാരുടെ തീരുമാനം.
പിന്നിടുന്ന ഈ കള്ള് ഷാപ്പിനെതിരെയുള്ള സമരം കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി തുടരാനാണ് ഇവിടെ ഇന്ന് തീരുമാനിച്ചിട്ടുള്ളത്. യാതൊരു കാരണവശാലും ഈ ഷാപ്പ് ഇവിടുന്ന് ഒഴിവായി പോകുന്നത് വരെ ഈ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നുള്ളതാണ് ഈ ആക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനം. ഇപ്പോൾ പഞ്ചായത്തിൽ ഇതിന്റെ ആട് ഫാം എന്നുള്ള പർപ്പസ് മാറ്റി പിന്നെ ഇപ്പോൾ വീടാക്കി സതീശൻ മാറ്റിയിട്ടുണ്ട്. എങ്കിലും ഈ സമരം ഇതിന്റെ വിജയം വരെ തുടർന്ന് കൊണ്ടുപോകാനാണ് ഇതിന്റെ ആക്ഷൻ കമ്മിറ്റി ഇന്നെടുത്ത തീരുമാനം.
തരം മാറ്റിയ രേഖ എക്സൈസ് വകുപ്പിന് കൈമാറുന്നതിന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.എ. ജലീൽ, സ്ഥിരം സമിതി അധ്യക്ഷ കെ സുബൈദ, പി ഗോപി, സമരസമിതി കൺവീനർ ടി ബഷീർ, കോർഡിനേറ്റർ സി അസ്ലം എന്നിവരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
ആക്ഷൻ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്, നേരത്തെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ ആട് ഫാം എന്നുള്ളത് റെസിഡൻഷ്യൽ ഹൗസാക്കിയിട്ട് അയാൾ മാറ്റിയിട്ടുണ്ട്. ഈ വിവരം എക്സൈസിനെ അറിയിക്കും. അതുപോലെ തന്നെ മറ്റ് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളെയും അറിയിച്ചിട്ട് അന്തിമമായിട്ട് ഇതിന്റെ കോൺട്രാക്ടർ ഇതിൽ നിന്ന് പിന്മാറി എന്ന് രേഖാമൂലമായിട്ടുള്ള അറിയിപ്പ് ഈ ആക്ഷൻ കമ്മിറ്റിക്ക് കിട്ടുന്നത് വരെ എത്ര കാലം നീണ്ടു നിന്നാലും ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് ഏകകണ്ഠമായിട്ട് ഈ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.
News bureau, Thuvvur.
Real fruit power, real juices from Dabur.